നിങ്ങൾ കേന്ദ്ര സർക്കാർ ജോലി, പ്രത്യേകിച്ച് ടീച്ചിങ് മേഖലയിൽ ജോലി നോക്കുന്ന ആളുകളാണെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ സ്കൂളിലേക്ക് അധ്യാപകരാകുന്നതിനുള്ള മാനദണ്ഡമായ സെൻട്രൽ ടീച്ചേഴ്സ് എലിജിബിലിറ്റീസ് ടെസ്റ്റ് അഥവാ CTET 2026 ഫെബ്രുവരിയിൽ പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ മാസം 18-ാം തീയതിയാണ്. ഇത് 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകളിലേക്ക് ടൈപ്പ് 1-ൽ ആണ് നമുക്ക് വരിക. പിന്നീട് 5 മുതൽ മുകളിലോട്ടുള്ള 8 ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ ടൈപ്പ് 2-ലാണ് വരിക. അപ്പോൾ ഇത് ഒന്നും രണ്ടും കൂടി പരീക്ഷ എഴുതുന്നതിന് 1100 രൂപയും, സോറി, 1200 രൂപയും ടൈപ്പ് 1 മാത്രം എഴുതുകയാണെങ്കിൽ 1000 രൂപയുമാണ് എക്സാം ഫീസായി വരിക. OBC വിഭാഗം, സോറി, SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 500 രൂപയാണ് ഫീസ്. രണ്ട് പേപ്പറും കൂടി 600 രൂപ മാത്രമേ ഫീസുള്ളൂ എന്നുള്ളതാണ്. അപ്പം നവോദയ സ്കൂളുകൾ, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള മറ്റു സ്കൂളുകൾ, കേന്ദ്ര വിദ്യാലയത്തിൽ ഇവിടെയൊക്കെ നിർബന്ധമായും പാസ്സാകേണ്ട ഒരു പരീക്ഷയാണ് കേന്ദ്ര ഗവൺമെൻറ് എലിജിബിലിറ്റി ടെസ്റ്റ്. അതിനാണ് നമ്മൾ CTET എന്ന് പറയും. കേരളത്തിലാണെങ്കിൽ KTET പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കൂളുകളിലേക്ക് പരീക്ഷകൾ എഴുതിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അധ്യാപകരായിട്ട് ക്വാളിഫൈഡ് ആയെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ആജീവനാന്ത യോഗ്യതയാണ്. അതായത് ഒരിക്കലും ഇത് എഴുതിയെടുത്താൽ പിന്നീട് ലൈഫ് ലോങ് ഇതിൻ്റെ വാലിഡിറ്റി ഉണ്ടാകുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം നിങ്ങൾ ഇത് പ്രയോജനപ്പെടുത്തുക.